ഇന്നലെ രാത്രി തന്നെ നാലെണ്ണത്തിനെ ഞാൻ ഒഴിവാക്കി. പക്ഷെ ഒരുത്തൻ മാത്രം പോണില്ല. അവൻ രാവിലെ തന്നെ എന്നെ കാണാൻ വേണ്ടി വരുമെന്ന്. എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യ. നീ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് ഒഴിപ്പിച്ച് തരണം.
അപ്പോ മൊത്തം 5 കാമുകന്മാരുണ്ടായിരുന്നോ? നീ ആര് പാഞ്ചാലിയോ? ഇവൻ എവിടുന്നാ വരുന്നേ?
എറണാകുളത്ത് ചെല്ലാനത്ത് നിന്ന്.
ആ, അവന്റെ പേരെന്നാ?
നൊണ്ണപ്പൻ.
കൊള്ളാലോ, വെറൈറ്റി ആണല്ലോ. പണിയെന്നാ?
കല്യാണ വീട്ടിലെ DJയാ. ഷൂ തേടി വിളിക്കുന്നു.
എടുക്ക്, ഫോൺ എടുക്ക്, വരാൻ പറ.
നീ ഒന്ന് സംസാരിക്കോ.
ആ, നീ തന്നെ സംസാരിച്ചാ മതി.
ഹലോ, ആ വാ വാ, ആ വാ. CMS കോളേജിന്റെ പുറകിലൊരു സെമിത്തേരി ഉണ്ടേ, അങ്ങോട്ട് വന്നാ മതിയേ. ആ.
നീ എന്നാ അവനവിടെ അടക്കാൻ പോവാണോ?
ആ, ഈ ബാധയൊന്ന് ഒഴിപ്പിക്കാൻ വല്യപ്പച്ചനോട് പ്രാർത്ഥിക്കാനാ.
എത്ര നാളായി മുത്ത കണ്ടിട്ട്. ഇതെന്താണ് ഇവിടെ?
വല്യപ്പച്ചന്റെയാ.
വല്യപ്പച്ചാ.
ഏ, ഇത് Madhuri,
Yeah, your friend?
My friend.
What a friend! Wow!
How?
വേണ്ട. ഇത് റോസ്, നീ ഇന്നലെ ഭർത്താടി പറഞ്ഞത് നമുക്ക് പിരിയാന്നാ. നമ്മുടെ ഡ്രീംസ് ഒക്കെ പൂണിയുണ്ടേ. നമ്മളെ പിള്ളേരെ ചെല്ലാനം കണ്ട കൂടെ ഓടി കൂടെ കാണണ്ടേ നമുക്ക്. നമുക്കങ്ങനെ പിരിയാൻ പറ്റുമോ റോസേ?
അതല്ല മുത്തേ.
ഇത് എന്നെ വിട്ടിട്ട് പോകാനാണെങ്കിലേ ഞാൻ ഇവരെ കൂടി ഇവിടെ കയറി കിടക്കും. പ്രാന്തം ഗുരുവച്ചനാണ് സത്യം.
അയ്യോ, ഇങ്ങനൊന്നും പറയല്ലേ, ഞാൻ ഒരു വലിയ കേസ് കേട്ടില്ല.
എന്ത് വലിയ വള്ളി കെട്ടാലും നമ്മൂരെടുക്കൂലേ റോസ്? പറ റോസേ.
മാധുരി, നീ ഇങ്ങ് വന്നേ, ഒന്ന് പറഞ്ഞു കൊടുക്കടി.
അതെ, ഞങ്ങളൊരു പോലീസ് കേസിൽ പെട്ടിരിക്കുവാ.
അതിനിപ്പോ എന്താണ്? കസ്ബറ്റ് എന്റെ പേരിൽ 5 കേസ്, എന്റെ അമ്മച്ചേരിൽ 8 കേസ് ഉണ്ടെന്നേ. നമുക്ക് മുറ്റു വക്കീലുണ്ടെന്ന് നമ്മ നോക്കൂലേ? മുത്തുപോ ജഡ്ജിനെ വെട്ടിട്ട് വാ, നമ്മ ഇറക്കൂലേ?
ഇത് അത്ര സ്റ്റാൻഡേർഡുള്ള കേസല്ല, കുറച്ച് വൃത്തികെട്ട കേസാ. ആ എന്നാന്ന് വെച്ചാ ഇവളെ ഒരു ഹോട്ടലിൽ നിന്ന് പിടിച്ചു.
എന്തിന്?
അതിന് തന്നെ
എന്ത്
മറ്റതില്ലേ, വാണി.
വാണിയാ?
ബം.
ബം.
ഓ. ഏ.
1 മിനിറ്റ്.
ആ.
റോസ, കുട്ടി വെറുതെ തരാണോ? എനിക്കിപ്പോ പഴയതുപോലെ വർക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കെട്ടിയിട്ട് റോസ ലോഡ്ജ് പാടിപ്പോ ജോബ് അവിടെ കണ്ടിന്യൂ ചെയ്താ നമുക്ക് ലൈഫ് അടിപൊളി മുന്നോട്ട് കൊണ്ടുപോകാം. എനിക്കും പ്രോബ്ലം ഇല്ല, റോസിന്റെ മദറിലേക്കും പ്രോബ്ലം ഇല്ല. എന്ത് പറയുന്നു?
നാറി, ഇത് കോട്ടയാ. അതിന്റെ ഇടയിലുള്ള ഇട്ട എടുത്ത് മാറ്റിയിട്ട് നിന്റെ അതങ്ങരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും, കേട്ടടാ.
റോസമ്മേ,
എടി, ഇവൻ പറഞ്ഞത് കേട്ടോ.
ചേട്ടൻ പൊക്കോ, എന്നെ നിക്കണ്ട. ഇങ്ങ് വന്നേ. ദേ ഇവള് ലോ സ്റ്റാൻഡേർഡായ ഭയങ്കര കുഴപ്പമാ.
Really?
ചേട്ടൻ പോ.
ചേച്ചി, എറണാകുളത്തേക്ക് ബസ്സാണോ നല്ലത് ട്രെയിനാണോ?
ദേ ഇവിടെ ജെട്ടിന്ന് ഇപ്പൊ ഒരു ഷിപ്പുണ്ട്, അതാവുമ്പോ പെട്ടെന്ന് അങ്ങ് ചെല്ലും.
Thank you.
അതേ, ഇവനെ ഗെറ്റൗട്ട് അടിക്കുന്നതിന് മുമ്പ് ശരിക്കൊന്ന് ആലോചിക്ക്. നല്ല ബെസ്റ്റ് ഫാമിലിയാ. അമ്മായിയമ്മയുടെ കൂടെ ഡെയിലി സ്റ്റേഷനിൽ പോവാം. ഹലോ, എന്നാ സാറേ?
എന്നാ പറ്റി?
SI ഒന്ന് കാണണോന്ന്.
ദേ ഹാപ്പി മോൻ, ഞാൻ വരണോ?
വേണ്ട.
Hello happy.
കുറച്ചാളായാലും അവൻ ഇപ്പൊ തരും നാളെ തരും എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു. നടക്കത്തില്ല. പലിശ ഇനി അവന്റെ അപ്പം തരുമോ? തൂക്കിയെടുത്തോണ്ട് പോടാ. എന്നിട്ട് വിളി മാറ. അതെ, ആന്റപ്പന് ബോധം വീണു. പക്ഷേ സംസാരിക്കാറായില്ല കേട്ടോ. 4-5 ദിവസം കഴിഞ്ഞ മൊഴിയെടുക്കാന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞ അവൻ തന്റെ പേരിൽ മൊഴി തന്നാൽ പ്രോബ്ലമാണ്.
അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ സാറേ.
എടോ, ഇല്ലെന്ന് എനിക്കറിയാലോ. അങ്ങനെ വല്ലതും അവൻ പറഞ്ഞാൽ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഈ ആന്റപ്പനെ വെട്ടിയവന്മാരെ കണ്ട പിടികിട്ടോ? ഈ നിൽക്കുന്നവന്മാരിൽ ആരെങ്കിലും ഉണ്ടോ? ആര് തന്നിട്ടുണ്ടാടാ?
ഞങ്ങൾ 50,000 ചോദിച്ചു. ബാർഗെയിൻ ചെയ്ത് 25-ന് ഫിക്സ് ചെയ്തു.
ആര് ബാർഗൈൻ ചെയ്തു?
സാറേ, ഞാനല്ല,
ഇനി 5 കൂടി തരാണ്ട് സാറേ.
വിടാറാ. എന്നാടോ കേൾക്കുന്നത്? സത്യമാണതൊക്കെ?
എന്റെ അമ്മയാണ് സത്യം. എനിക്കൊന്നും അറിയാൻ മേല സാറേ.
അപ്പനെ അമ്മേനൊക്കെ പിടിച്ച് സത്യം ഫുള്ള് നുണയാ സാറേ.
എല്ലാം പുറത്തേക്ക് ഇറക്കി. ഇവന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞ കുഴപ്പമാണല്ലോ. ഏയ്, താൻ പേടിക്കണ്ട, ഞാനല്ലേ ഉള്ളത്. ഞാനുള്ളിടത്തോളം താൻ സേഫ് ആയിരിക്കും. അതുപോലെ പിന്നെ താൻ എന്നാ തന്നെ രാത്രി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നത്? അത് ഓൺ ചെയ്ത് വെക്കോ കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാം?
സാറേ, അവര് പറയുന്നത് വിശ്വസിക്കരുത്. എനിക്കിതുമായിട്ട് ഒരു ബന്ധവുമില്ല.
എടോ, അവന്മാർ ഈ പറഞ്ഞതൊക്കെ മതി ഒരാളെ കേസ് പെടുത്താൻ. താൻ വെറുതെ ടെൻഷൻ അടിക്കണ്ടെന്നേ. പിന്നെ മാർക്കറ്റിലെ അടിയുടെ പേരിൽ ആന്റപ്പനെതിരെ കേസുണ്ട്. അവനെങ്ങാനും ജാമ്യം കിട്ടിയാൽ ഒന്ന് ശ്രദ്ധിച്ചോ. ജാമ്യം കിട്ടിയാൽ അവൻ അപ്പൊ തന്നെ വേറെ കളം പിടിക്കും. പിന്നെ പൂട്ടാൻ പാടാ. അയ്യേ, തനിക്കെന്നാ പേടിയായോ? എടോ, ജാമ്യമൊന്നും കിട്ടത്തില്ലെന്നേ. അവനെ കയ്യോടെ നമുക്കും കൊണ്ടുവരാം. ഞാനല്ലേ ഉള്ളത്.
മധുരം കൊടുക്കട്ടെ, മധുരം കൊടുക്കട്ടെ, മധുരം കൊടുക്കട്ടെ.
നീ എന്നാ പണിയാ കാണിച്ച്? എങ്ങനെയാലും ഒരു ജോലി കിട്ടാനല്ലേ നോക്കേണ്ടത്.
അല്ല, ഞാൻ
എടി, കേസും കുന്ത്രോണം ഉണ്ടെന്ന് പറഞ്ഞാൽ അവരതിന്റെ ഏഴ് അടുപ്പിക്കുവോ?
ഇങ്ങനെ ഒരു കേസ് കേട്ടുണ്ടെന്ന് പിന്നീട് അറിഞ്ഞിട്ട് അപ്പ പറഞ്ഞു വിടുന്നതിലും നല്ലതല്ലേ?
അതപ്പോഴല്ലേ.
ഹലോ,
ഹലോ, ഇതെവിടാ?
എന്റെ ഫ്രണ്ട് റോസമ്മയുടെ മനസ്സമ്മതോ.
ആഹാ, അപ്പൊ കൂട്ടുകാരെ തന്നെ ഒറ്റക്കിട്ട് പോവാണോ? അപ്പോ ഇയാൾക്ക് കെട്ടൊന്നും വേണ്ടേ? പറയടോ. ഒരു കണക്കിന് പറഞ്ഞ കെട്ടാണ്ടിരിക്കുന്നത് നല്ലത്, ഫ്രീഡം പോവുള്ളൂ. പിന്നെ ഞാനിന്ന് ഓഫാ, ടൗണിലേക്ക് ഇറങ്ങുന്നുണ്ടോ? നൈറ്റാണൊന്നും നോക്കണ്ട, ഞാൻ വണ്ടി വിടാന്നേ. ഇയാൾ എന്നോടൊന്നും മിണ്ടാത്തെ.
ഇവിടെ മൊത്തം ആളാ.
ഓ, അത് പറ. പിന്നെ ഞാനിപ്പോ ഒരു മെസ്സേജ് അയക്കും. അത് നമ്മുടെ കേസിന് അത്യാവശ്യം വേണ്ട ഒരു ഡോക്യുമെന്റാ. അത് നോക്കിയിട്ട് കൊണ്ടതാ.
ഈ ശ്രീനാഥ് സാറിന്റെ ക്വാർട്ടേഴ്സ്.
നേരെ പോയിട്ട് റൈറ്റോട്ട്.
ആ,
ആരാ?
സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
അതെ, ഇവിടെ ഒരാള്.
ആരെ?
സാർ ഇന്നലെ ചോദിച്ച സാധനം നേരിട്ട് തരാൻ വേണ്ടി വന്നതാ.
അത് സ്റ്റേഷനിൽ ഏതെങ്കിലും കോൺസ്റ്റബിൾ കൊടുത്താൽ മതി.
സാറല്ല നേരിട്ട് വേണോന്ന് പറഞ്ഞത്. അപ്പൊ കോൺസ്റ്റബിളിന് കൊടുത്താൽ ശരിയാവോ?
നീ പോയൊരു കാപ്പിട്ടെ. പിന്നെ രണ്ട് ദോശയും കൂടെ ഉണ്ടായിക്കോ, നല്ല വിശപ്പ്. നോ വാട്സാപ്പ്, നോ കോൾസ്, എല്ലാം സ്റ്റോപ്പ് ചെയ്തു.
കൊച്ചേ, ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്താതെ അവനെ വെട്ടി ഇരുമ്പൊക്കെ എവിടാന്ന് പറഞ്ഞു.
ഞങ്ങളുടെ പണി വെറുതെ കൂട്ടല്ലേ. ഇതേ ഒരു റിഹേഴ്സലായിട്ട് കണ്ടാൽ മതി. ഞങ്ങൾ ഇനിയും വരും. അപ്പോഴത്തേക്കും വാളും കൊടുവാളും ഒക്കെ എടുത്ത് വച്ചേക്കണം.
എങ്ങനെയുണ്ട് ആൻ്റപ്പ? ആൻ്റപ്പനോട് ആർക്കെങ്കിലും വൈരാഗ്യമുണ്ടോ? എന്നാ അവന് മിണ്ടാനൊന്നും മേലെ?
സംസാരിക്കാം, പക്ഷെ ഇടയ്ക്ക് എലിജിബിൾ അല്ല.
എടാ, ഉള്ള കാര്യം എങ്ങനെയെങ്കിലും പറ. ആരാ വെട്ടിയെന്നറിയോ?
ഇല്ല.
ഒരു പെണ്ണ് നിന്നെ തപ്പി നടന്നില്ലായിരുന്നോ? അവളുടെ ആൾക്കാരാണോ വെട്ടിയത്?
അറിയത്തില്ല.
അങ്ങനെയാണല്ലോ കേൾക്കുന്നത്. ആരെങ്കിലും സംശയമുണ്ടോ?
ഇല്ല.